പക്ഷേ ഇത് നമുക്ക് നാളെ നമ്മളിൽ ആർക്കും സംഭവിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മളുടെ ഒരു ഫോട്ടോ മാത്രം, നമ്മൾ ഈ സോഷ്യൽ മീഡിയ അപ്ലോഡ് ചെയ്യുന്ന ഒരു ഫോട്ടോ മാത്രം മതി, അതിനകത്തെ ഒരു ഫേസ് മാത്രം കിട്ടിയാൽ മതി ഒരാൾക്കൊരു ഡീഫേക്ക് ചെയ്യാനായിട്ട്. നിങ്ങളിൽ കുറച്ച് ആളുകളെങ്കിലും ഇപ്പൊ കടൽ മച്ചാനുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു ചെറിയൊരു വിഷയത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാവും. അറിയാത്തവർക്കായിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ കടൽ മച്ചാന്റെ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും പ്രചരിക്കുന്നുണ്ട്. അത് ഒരു സ്വയംഭോഗം ചെയ്യുന്ന ഒരു വീഡിയോയാണ്. അത് സ്വന്തമായിട്ട് ഫോണിൽ എടുത്തിരിക്കുന്ന ഒരു വീഡിയോ മോഡലാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ആദ്യമായിട്ട് പ്രചരിപ്പിച്ചു എന്ന് പറയുന്നത് മിറർ കേരള എന്ന് പറയുന്ന ഒരു ചാനലിലൂടെയാണ് അത് പ്രചരിപ്പിച്ചിരിക്കുന്നത്. അത് ഫേസ് ഒന്നും ബ്ലർ ചെയ്യാതെ തന്നെയാണ് ആ വീഡിയോ പ്രചരിപ്പിച്ചിരിക്കുന്നത്. അതിനകത്ത് പ്രത്യേകിച്ച് പേരെടുത്ത് പറയുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് കടൽ മച്ചാനെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന രീതിയിൽ കടൽ കുതിര എന്നും മച്ചാനെ എന്നുള്ള വിളിയും ചേർത്തിട്ടാണ് അദ്ദേഹം ആ വീഡിയോ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം കടൽ മച്ചാന്റെ പേജിൽ ഞാൻ പേഴ്സണലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ കടൽ മച്ചാനെതിരെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കടൽ machan എന്ന് പറയുന്ന ഒരാള് ഭയങ്കര ഫേക്ക് ആയിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളായിട്ട് തന്നെയാണ് എല്ലാവർക്കും ഒരുപാട് ആളുകൾ പറയുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കുറച്ച് ആളുകൾ ഈ കടൽ മച്ചാനെ കാണാനായിട്ട് പോയിട്ട് ആട്ടി ഓടിച്ച് വിട്ട ഒരു അവസ്ഥയൊക്കെ അവർക്കുണ്ടായിട്ടുണ്ട്. അന്ന് തൊട്ട് ഇദ്ദേഹത്തിനോട് അധികം താല്പര്യമൊന്നും ഇല്ലാത്ത ആളാണ് ഞാൻ. പിന്നെ കഴിഞ്ഞ ദിവസം ഒലിവിയക്കെതിരെ ഇപ്പോ സൂരജ് പാലക്കാരൻ വീഡിയോ ചെയ്തപ്പോൾ സൂരജ് പാലക്കാരന് വിലയിടാനായിട്ടൊക്കെ ഈ ഇവർക്കൊരു ഇടനിലക്കാരൻ എന്ന രീതിയിൽ ഈ പറയുന്ന കടൽ machan കോണ്ടാക്ട് ചെയ്തപ്പോൾ അന്നും നമ്മൾ ഈ കടൽ മച്ചാനെതിരെ വീഡിയോ ചെയ്തതാണ്. പ്രത്യേകിച്ച് ഇദ്ദേഹത്തിന്റെ ആ സ്ഥലം അഴീക്കൽ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് ഇദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള വിലയും ഇല്ലാത്ത ഒരു മനുഷ്യനാണ്. അപ്പൊ അതെന്തു ആയിക്കോട്ടെ, പക്ഷെ ഒരാളുടെ ഒരു സ്വകാര്യ വീഡിയോ, ഇപ്പൊ ഈ മാസ്റ്റർബേഷൻ ചെയ്യുക എന്ന് പറയുന്നത് അത്ര വലിയ തെറ്റായിട്ടുള്ള കാര്യമാണെന്നും ഞാൻ പറയുന്നില്ല. ഇതിപ്പോ ഇതിനകത്ത് വന്നിട്ട് കടൽ മച്ചാനെ തെറി വിളിക്കുന്ന ചീത്ത വിളിക്കുന്ന ഒരാളും ഇതൊന്നും ചെയ്യാത്ത ആളാണെന്നോ പുണ്യാളനാണെന്നോ ഒന്നും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. അതെന്തും ആയിക്കോട്ടെ, ഓരോ ആളുകളുടെ ഇഷ്ടത്തിന് ഓരോ ആളുകൾ ഓരോന്ന് പറയുന്നു. ഞാൻ എന്റെ അഭിപ്രായമാണ് ഇതിനകത്ത് പറയുന്നത്. കടൽ machan ഇപ്പോൾ അതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം തന്നെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഫ്രണ്ട്സ് എന്റെ തുക്കുടുമണിയാണോ എന്ന് ചോദിച്ചിട്ട് ഒരു വീഡിയോ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഗൈസ്, അതെന്റെ തുക്കുടുമണിയല്ല. അതുകൊണ്ട് ആ തുക്കുടുമണിയെയും ആ ബോഡി ഉണ്ടാക്കിയ ആൾക്കെതിരെ ഞാൻ കേസ് കൊടുത്തിട്ട് വരുന്ന വഴിയാണ്. സോ തുക്കുടുമണി ഷെയർ ചെയ്തവർക്കെതിരെയും തുക്കുടുമണി ഉണ്ടാക്കിയ ആൾക്കെതിരെയും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇന്ത്യൻ പീനൽ കോഡിലും നിയമവ്യവസ്ഥയിലും.
അപ്പോൾ പുള്ളിയുടെ ചുക്കാമണിയാണോ എന്ന് പുള്ളിക്ക് മാത്രമേ ഇത് അറിയത്തുള്ളൂ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ പുള്ളി തെളിയിക്കട്ടെ. പുള്ളി ഓൾറെഡി നിയമപരമായിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. അതിന് അത് അറിയിക്കുന്നതിനായിട്ട് കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ നിന്നിട്ട് അമ്മയും കടൽമച്ചാനും കൂടെ ചേർന്നിട്ടൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വളരെ കൃത്യമായിട്ട് പുള്ളി പറഞ്ഞിട്ടുണ്ട്, അമ്മയാണ് കൂടെ എല്ലാത്തിനും സപ്പോർട്ടായിട്ടുള്ളത്, എങ്ങനെ വന്നു കഴിഞ്ഞാലും ഇത് തെളിയിക്കണം, നിയമത്തിനോട് ഭയങ്കര ബഹുമാനമാണ്, വിശ്വാസമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കടൽ machan ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇത് കണ്ട ആളുകളിൽ നിന്നിട്ട് പല ആളുകളും പല അഭിപ്രായമാണ് പറയുന്നത്. അതിന് ചില ആളുകൾ പറയുന്നത് ഇത് ഇത് ഫേസും എല്ലാം ഒറിജിനൽ പോലെ തന്നെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എ I ഉപയോഗിച്ചിട്ട് ഒരുപാട് തരത്തിലുള്ള വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് രശ്മിക മന്ദാനയുടെ ഡീഫേക്ക് വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ എ ഐ കൊണ്ട് പണി അറിയാവുന്ന ഒരുത്തന് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ മാത്രമാണിത്. അപ്പൊ എന്തായാലും കടൽ machan നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ മുന്നോട്ട് പോകട്ടെ. ഇത് ആരുടെ ഭാഗത്താണ് ശരി എന്നുള്ളത് അത് നിയമപരമായിട്ട് അന്വേഷണത്തിന് ശേഷം എന്തായാലും കണ്ടെത്താൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മുടെ ഒരു നിയമം എത്ര എത്രമാത്രം ഇതിന്റെ പുറകെ പോകുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും കടൽ machan പോകുമായിരിക്കും. കാരണം ഇത് തെളിയിക്കേണ്ട ബാധ്യത കടൽ മച്ചാന് മാത്രമാണ്. എന്തായാലും അത് ഭാവിയിൽ എങ്ങനെയാകും എന്നുള്ളത് നമുക്ക് കണ്ടിരുന്ന് മനസ്സിലാക്കാം. ഇത് എനിക്ക് ഇതിനകത്തൊരു അഭിപ്രായം പറയാൻ പറ്റത്തില്ല. കാരണം ഞാൻ പറഞ്ഞ പോലെ അവന്റെ ചുക്കാമണി അവനല്ലേ അറിയത്തുള്ളൂ. അതിന്റെ കൂട്ടത്തിൽ ഈ ഒരു വീഡിയോ അത് ഫേസ് എല്ലാം കണ്ടിട്ട് ഒറിജിനൽ ആണോ അല്ലയോ എന്ന് പറയാൻ പറ്റാത്ത ഒരു രീതിയിലാണ് ആ വീഡിയോ. കാരണം നമ്മളുടെ ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യകളൊക്കെ നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ ഫേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാനിപ്പോ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ പറയേണ്ട ഒരു കാര്യമാണ്, നമ്മൾക്ക് ആർക്കും ഇത് സംഭവിക്കാം. ഇപ്പൊ നമ്മൾ കടൽ മച്ചാനെ മാത്രം കുറെ ആളുകൾ നിന്ന് കുറ്റം പറയുന്നുണ്ട്. പക്ഷേ ഇത് നമുക്ക് നാളെ നമ്മളിൽ ആർക്കും സംഭവിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മളുടെ ഒരു ഫോട്ടോ മാത്രം, നമ്മൾ ഈ സോഷ്യൽ മീഡിയ അപ്ലോഡ് ചെയ്യുന്ന ഒരു ഫോട്ടോ മാത്രം മതി, അതിനകത്തെ ഒരു ഫേസ് മാത്രം കിട്ടിയാൽ മതി ഒരാൾക്കൊരു ഡീഫേക്ക് ചെയ്യാനായിട്ട്. അപ്പൊ ഈ എ ഐ മൂലം ചെയ്യുന്ന കുറെ പ്രശ്നങ്ങൾ ഇപ്പൊ നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ ഒരു നടപടികൾ വന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ നമ്മളുടെ വീട്ടിലുള്ള ഒരു പെണ്ണുങ്ങൾക്കോ അല്ലെങ്കിൽ നമുക്ക് പോലും ഇതുപോലെ പല സാഹചര്യങ്ങളും നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ ഞാൻ കടൽ മച്ചാനൊപ്പം നിൽക്കുകയാണ്. കാരണം ഇത് കടൽ മച്ചാന് പണി കൊടുക്കാനായിട്ട് ആരെങ്കിലും ചെയ്തതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാളെ കണ്ടുപിടിക്കുക തന്നെ വേണം. അതിന് തക്കതായിട്ടുള്ള ശിക്ഷ അയാൾക്ക് കിട്ടുകയും വേണം. എങ്കിൽ മാത്രമേ ഇനിയും ഇനി ഇപ്പൊ ഒരാളൊന്നും അല്ലല്ലോ ഇത് ചെയ്യുന്നത്. ഇത് ഈ കാര്യങ്ങൾ പഠിക്കുന്ന ഈ എ I സാങ്കേതിക വിദ്യകളുടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് ഇറങ്ങി ചെല്ലുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് ഭാവിയിൽ കാണാം. ഞാൻ എന്തായാലും അങ്ങ് ആ ഒരു വീഡിയോ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാത്തതിന്റെ കാരണം ഇപ്പോൾ യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും ചില മാനദണ്ഡങ്ങളുണ്ട്. അപ്പോൾ അതിന് വെച്ചിട്ട് നമുക്ക് അത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ, അതുമല്ല അത് തന്നെയല്ല ഈ പറയുന്ന പോലെ ഒരു പേഴ്സണലായിട്ട് ഒരാളുടെ ഫോണിൽ നിന്ന് ലീക്കായ ഒരു വീഡിയോയാണ്. ആ വീഡിയോ എടുത്തു വെച്ചിട്ട് എന്താണ് അത് ശരിയാണോ തെറ്റാണോ എന്നറിയാതെ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ ആ വീഡിയോ ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ അപ്ഡേറ്റ് എന്താണെന്ന് കടൽ machan അറിയിക്കുമ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം.